thiruvananthapuram medical കോളേജിലെ പ്രതിസന്ധിയിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ നേരിട്ടറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്ന് ഡോക്ടർ ഹാരിസ് ആരോപിക്കുന്നു. രോഗികളെ കരുതിയാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. പല ഉപകരണങ്ങളും രോഗികളാണ് വാങ്ങിത്തരുന്നതെന്നും ഡോക്ടർ വെളിപ്പെടുത്തി. മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം ഡോക്ടർമാരുടെ സംഘടനയും സ്ഥിരീകരിച്ചു. അതേസമയം അച്ചടക്ക ഭീഷണിക്കിടെ ഡോക്ടർ ഹാരിസിനെ പ്രശംസിച്ച് ആരോഗ്യമന്ത്രി രംഗത്തെത്തി. ഹാരിസ് കഠിനാധ്വാനിയെന്നും സത്യസന്ധനെന്നും വീണ ജോർജ് പറഞ്ഞു.
ഞാൻ ഉപയോഗിച്ച് നമ്മൾ Facebook ഇൽ എഴുതിയത് അങ്ങനല്ല ഒരു ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യാനുള്ളത്. നമ്മളത് അധികാരികൾ വഴി നേടിയെടുക്കേണ്ട കാര്യമാണ്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമുക്കത് പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടി വന്നത്. നമുക്ക് ഇതുപോലെ മറ്റ് ആൾട്ടർനേറ്റീവുള്ള പേഷ്യൻസിനെ കൊണ്ട് തന്നെ പൈസ പിരിച്ച് സാധനം വാങ്ങി ഓപ്പറേഷൻ ചെയ്യേണ്ട ഒക്കെ ഗതികേടിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടും പ്രിൻസിപ്പലിനോടും മാത്രമല്ല, അതിന്റെ മേളിൽ മിനിസ്റ്ററുടെ പി എസിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനോടും അടിയന്തര സ്വഭാവമുള്ള പല സാധനങ്ങളുടെയും പേര് ഇതുപോലെ റിക്വസ്റ്റുകൾ കൊടുത്താണ്. അതായത് ഒരു വർഷം മുമ്പുള്ള ഇതുപോലും പല നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ രോഗികൾക്കും അവർക്ക് നീതി കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ എനിക്കത് വിഷമം തോന്നാറുണ്ട്. വ്യക്തിപരമായിട്ട് ആരെയും സമ്മർദ്ദത്തിലാക്കാനോ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽ ഉൾപ്പെടുത്താനോ ഒന്നും ഉള്ളതല്ല. സിസ്റ്റം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ്. അതിനനുസരിച്ച് സിസ്റ്റം നന്നായി കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം.
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പരിശോധന നടക്കുകയും ചെയ്യും. അതൊരു സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കാണണം. ഞാൻ അത് കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് എനിക്ക് റിപ്പോർട്ട് നൽകണം എന്നാണ് പറഞ്ഞത്. മറുഭാഗത്ത് എന്താണ്? അപ്പൊ ഇത് സിസ്റ്റത്തിൽ മുഴുവനുണ്ടെന്ന് നമ്മൾ കാണണം. അതായത് ഫയലുകൾ മൂവ് ചെയ്യുന്നത് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. മൂവായിരം രൂപ ഒരു പ്രോബിന് കൂടി, മൂന്ന് പ്രോബും ഒമ്പതിനായിരം രൂപ കൂടി. സൂപ്രണ്ടിന് ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വിലയിൽ നിന്ന് മൂവായിരം രൂപ കൂടിയാൽ അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകും.
ഈ ഒരു ഉപകരണം ഇല്ല എന്ന് പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ അങ്ങനെ ഒരു പേപ്പർ തന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ അന്വേഷിക്കുകയും ചെയ്തതാണ്, ഇല്ല എന്നാണ് നമുക്കറിയുന്നത്. മറ്റേ ഓഫീസിൽ എച്ച് ടി സൂപ്രണ്ട് ഓഫീസിൽ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ ഈ ഒരു പേപ്പർ വന്നിട്ടില്ല, ഈ സമയം വരെ വന്നിട്ടില്ലായിരുന്നു.
വിവരങ്ങളുമായി ടി വി പ്രസാദ് thiruvananthapuram ത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. T V Prasad, good evening. ഡോക്ടറുടെ വെളിപ്പെടുത്തൽ അത് ഡോക്ടർക്ക് മാത്രം നേരിട്ട ഒരു അനുഭവമല്ല എന്ന ഒരു കാര്യം ആരോഗ്യവകുപ്പ് തിരിച്ചറിയുന്നു എന്നതല്ലേ ഇന്നലത്തെ പ്രതികരണത്തിൽ നിന്നും ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണത്തിലേക്ക് വരുമ്പോൾ ആ ഒരു മാറ്റത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാത്തതിൽ ആർക്കാണോ വീഴ്ചയുണ്ടായത് അതിൽ അവർക്കെതിരെയുള്ള ഒരു നടപടിയുമല്ലേ വേണ്ടത്? വെളിപ്പെടുത്തിയ ഡോക്ടറെ കൃത്യമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത് പ്രസാദ്?
ഉറപ്പായും സുജയ, ഇന്നലത്തെ ഒരു അന്തരീക്ഷമല്ല ഈ തുറന്നു പറച്ചിലിൽ ഇന്നുണ്ടായത് എന്നുള്ളതാണ്. ഇന്ന് പരസ്യമായി തന്നെ ഡോക്ടർ ഹാരിസിനെ അഭിനന്ദിക്കാനും ഡോക്ടർ ഹാരിസ് സത്യസന്ധനും കഠിനാധ്വാനിയാണെന്നും ആരോഗ്യമന്ത്രിക്ക് തുറന്നു പറയേണ്ടി വന്നത് ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്, ആ കാര്യങ്ങളിൽ അത് ശരിയാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്ക് അത് തുറന്ന് സമ്മതിക്കാൻ പറ്റുകയുമില്ല. സുജയ, നമുക്കറിയാവുന്നതുപോലെ സംസ്ഥാനത്തെ മരുന്ന് ക്ഷാമമായാലും അതല്ലെങ്കിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ കുറവായാലും ശസ്ത്രക്രിയ മുടങ്ങുന്ന സാഹചര്യമായാലും അത് വാർത്തകൾ വന്നാൽ ആ വാർത്തകൾ ശരിയല്ല, അത് വ്യാജ വാർത്തയാണ് എന്ന് പറയാനായിരുന്നു ആരോഗ്യവകുപ്പിനും പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിനുമുള്ള താല്പര്യം. പക്ഷേ ഹാരിസിനെ പോലെയുള്ള സത്യസന്ധതയുള്ള ഡോക്ടർമാർ തനിക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ട ഉപകരണങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയാണെങ്കിൽ ഞാൻ രാജിവെച്ച് പോയിക്കോളാം, അതിനെക്കുറിച്ചാണ് താൻ ആലോചിക്കുന്നത് എന്ന് Facebook പോസ്റ്റ് ഇടേണ്ട തരത്തിലേക്ക് ഡോക്ടർമാർ മാറുന്നൊരു സാഹചര്യമാണ്. ഉറപ്പായിട്ടും ഡോക്ടർ ഹാരിസ് പറഞ്ഞത് സുജയ ഹാരിസിൻ്റെ ഒറ്റയ്ക്കുള്ള അഭിപ്രായമല്ല. ഹാരിസ് പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഓരോ ഡോക്ടർമാരും പുറത്തു വന്ന്, കെ ജി എം സി ടിയുടെ ഡോക്ടർമാർ പുറത്തു വന്ന് പറയുന്നുണ്ട്, ഈ ഹാരിസ് പറഞ്ഞത് ഹാരിസിനെ ഒറ്റപ്പെടുത്താൻ നമ്മൾ തയ്യാറല്ല, ഹാരിസിൻ്റെ കൂടെ നമ്മൾ നിൽക്കും. വിവിധ പ്രശ്നങ്ങൾ പല തലങ്ങളിലും ഉണ്ട് എന്നതാണ് സുജയ. ഈ പ്രശ്നം പുറത്തു വന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ കോളേജിൽ ഗൗരവമായി അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന യൂറോ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, അത് കാർഡിയോളജിയിലായാലും ഓർത്തോയിലായാലും ശസ്ത്രക്രിയ മുടങ്ങാത്തത് അത് രോഗികൾ പണം കൊടുത്ത് പുറത്തുനിന്ന് ഉപകരണങ്ങൾ വാങ്ങുന്നത് കൊണ്ടാണ് എന്നതാണ്. ഒരു പക്ഷേ പാവപ്പെട്ട മനുഷ്യർ വരുമ്പോൾ അവരോട് അത് വാങ്ങി വരാൻ പറയാൻ ഹാരിസിനെ പോലെയുള്ള ഡോക്ടർമാർക്ക് കഴിയാത്തിടത്താണ് ഇങ്ങനെ Facebook പോസ്റ്റുമായി രംഗത്തേക്ക് വരേണ്ടത്. എന്തായാലും ഇതിനെ പോസിറ്റീവായി ഇന്നെങ്കിലും ആരോഗ്യമന്ത്രി കണ്ടതിൽ എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. ഒരു പക്ഷേ സംസ്ഥാനത്തെ thiruvananthapuram മെഡിക്കൽ കോളേജ് പോലെ മറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ കുറവുകളും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി പരിഹരിക്കാം പരിഹരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം സുജയ.
ഓക്കെ.